ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള പിണക്കങ്ങളും ഇണക്കങ്ങളുമെല്ലാം പതിവാണ്. അത് വലുതായാലും ചെറുതായാലും ക്ഷമിക്കുന്നതിലും വിട്ടുകൊടുക്കുന്നതിലുമാണ് ദാമ്പത്യബന്ധത്തിന്റെ വിജയരഹസ്യം ഇരിക്കുന്നത്. ഇനി ഒട്ടും പറ്റാത്ത സാഹചര്യങ്ങളാണെങ്കിൽ ആ ബന്ധം ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ അത് ഭാര്യയുടെയോ ഭർത്താവിന്റെയോ ജീവനെടുക്കുന്ന തരത്തിലേക്ക് ക്രൂരമായ കൊലപാതകത്തിലേക്കെത്തിയാലോ? അങ്ങനെയൊരു സംഭവമാണ് ഇന്നലെ വൈകിട്ട് Kollam ചെമ്മാമുക്കിലെ നടുറോഡിൽ സംഭവിച്ചത്. ഭാര്യാഭർത്താക്കന്മാരായിരുന്നു അനിലയും പത്മരാജനും. അനില അടുത്തിടെ ഒരു ബേക്കറി തുടങ്ങിയിരുന്നു. ഈ ബേക്കറിയിൽ പണം നിക്ഷേപിച്ചയാളാണ് പട്ടത്താനം സ്വദേശി ഹനീഷ് ലാൽ. ബേക്കറിയിലെ സാമ്പത്തിക പങ്കാളി എന്ന നിലയിൽ ഹനീഷ് ലാലുമായി അനില പുലർത്തിയ ബന്ധത്തെ ചൊല്ലി Padmarajan പലപ്പോഴും വഴക്കിട്ടിരുന്നു. ഹനീഷ് ലാലിന്റെ പണം തിരികെ കൊടുത്ത് ബേക്കറിയിലെ അവകാശം ഒഴിവാക്കണമെന്നായിരുന്നു പത്മരാജന്റെ ആവശ്യം. ഹനീഷ് ലാൽ ബേക്കറിയിൽ പതിവായി വരുന്നതും ഇയാൾ ചോദ്യം ചെയ്തു. വഴങ്ങാതിരുന്ന അനിലയുമായി Padmarajan മാനസികമായി അകലുകയായിരുന്നു. തുടർന്ന് അനില ചെമ്മാമുക്കിന് സമീപം വീട് വാടകയ്ക്കെടുത്ത് താമസം അങ്ങോട്ടേക്ക് മാറ്റുകയും ചെയ്തു. തുടർന്നാണ് കൊട്ടിയത്ത് വെച്ച് മധ്യസ്ഥ ചർച്ച നടന്നത്. ബേക്കറിയുടെ മുതൽമുടക്ക് 90% അനിലയുടേതായിരുന്നു. ഹനീഷ് മുടക്കിയ പണം തിരികെ നൽകാൻ ധാരണയായിരുന്നുവെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിന് സ്ഥിരീകരണമില്ല. വാടകയ്ക്കെടുത്ത വീടൊഴിഞ്ഞ് അനില പത്മരാജനൊപ്പം താമസിക്കാനും തീരുമാനിച്ചു. പക്ഷേ പക മനസ്സിൽ കരുതിയ Padmarajan കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നു. ഹനീഷ് ലാലിനെയും കൊല്ലാം എന്ന ധാരണയിലാണ് Padmarajan ഇന്നലെ എത്തിയത്. അനിലയുടെ കാറിൽ ഹനീഷ് ലാലിനെ ചില ദിവസങ്ങളിൽ Padmarajan കണ്ടിരുന്നു. ഇന്നലെയും അനിലയ്ക്കൊപ്പം കാറിൽ ഹനീഷും ഉണ്ടാകുമെന്നായിരുന്നു Padmarajan കരുതിയത്. എന്നാൽ ഇന്നലെ കാറിൽ ഒപ്പമുണ്ടായിരുന്നത് ജീവനക്കാരനായ സോണിയായിരുന്നു. ഹനീഷ് പക്ഷേ ബൈക്കിൽ ഇവർക്ക് പിറകിലുണ്ടായിരുന്നു. അനിലയെ വകവരുത്തുവാൻ നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ച Padmarajan ഇതിനായി ഇന്നലെ വൈകിട്ട് 4 മണിയോടെ തഴുത്തലയിലെ പുതിയ പെട്രോൾ പമ്പിൽ നിന്ന് 300 രൂപയുടെ പെട്രോൾ വാങ്ങി. ഇത് പിന്നീട് ബക്കറ്റിലാക്കി വാനിന്റെ മുൻ സീറ്റിന് സമീപം സൂക്ഷിച്ചു. വാനിൽ 200 രൂപയ്ക്ക് പെട്രോളും നിറച്ചു. നായാസ് ജംഗ്ഷനിലെ ബേക്കറി അടച്ച ശേഷം അനില കാറിൽ മടങ്ങുന്നത് നിരീക്ഷിച്ച് ഇയാൾ വാനിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. തുടർന്ന് അനില ബേക്കറി അടച്ച് സഹായിക്കൊപ്പം കാറിൽ ചെമ്മാമുക്ക് ജംഗ്ഷനിലെത്തിയപ്പോൾ കാർ മുൻപിലും വാൻ പിറകിലുമായി വരികയായിരുന്നു. പെട്ടെന്ന് വാനിന്റെ ഇടതുവശം കാറിന്റെ വലതുവശത്തേക്ക് ഇടിച്ച് നിർത്തി. ഇതിനുശേഷം Padmarajan കാറിന്റെ ഗ്ലാസ് തകർത്ത് ബക്കറ്റിലൊഴിച്ച് സൂക്ഷിച്ചിരുന്ന പെട്രോൾ വാഹനത്തിന് ഉള്ളിലേക്ക് ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. കത്തിച്ച ശേഷം ഇയാൾ ഓടിപ്പോയി. ഈ സമയം കാറിന്റെ ഫ്രണ്ടിൽ നിന്നും ദേഹത്ത് തീയുമായി പുറത്തേക്കിറങ്ങിയ സോണി ചാടിയോടുകയായിരുന്നു. തീ പടരുന്നത് കണ്ട് പരിസരവാസികൾ കാറിന്റെ ഡോർ തുറക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഉടനെ കാറിൽ നിന്നും പൊട്ടിത്തെറികളുണ്ടായി. അങ്ങനെ 3 തവണ കാറിൽ നിന്നും പൊട്ടുന്ന ശബ്ദം കേട്ടു. പിന്നീട് കാറിന്റെ ഡോർ തുറന്നപ്പോഴേക്കും പൂർണ്ണമായും കത്തിയ നിലയിൽ അനില റോഡിലേക്ക് വീഴുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.